അവരെല്ലാം നമ്മുടെ സഹോദരിമാരാണ്. അവർ കൂടുതൽ അർഹിക്കുന്നുണ്ട് എന്ന കാര്യത്തിനും സംശയമില്ല. പക്ഷേ അഭിപ്രായ വ്യത്യാസമുള്ളത് ആ പ്രശ്നത്തെ മുൻനിർത്തി അവർ പ്രതിഷേധിക്കുന്നതും സമരം ചെയ്യുന്നതും കേരളത്തിലെ ഗവൺമെന്റിനോടാണ്. ഇതാണ് പ്രശ്നം.
3 മാസത്തോളമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരവും നിരാഹാര സമരവും അനുഷ്ഠിക്കുന്ന ആശമാരുടെ ആവശ്യങ്ങൾ ന്യായമാണ് എന്നും ആശമാരും അംഗനവാടി തൊഴിലാളികളും ഉൾപ്പെടെ താഴെത്തട്ടിൽ ജോലി ചെയ്യുന്നവരൊക്കെ തന്നെ ഇനിയും കൂടുതൽ വേതനം കിട്ടാൻ അർഹരാണെന്നും അവർ അത്രയും സാമൂഹ്യ സേവനം ചെയ്യുന്നവരാണെന്നുമുള്ള ശക്തമായ വെളിപ്പെടുത്തലുകളുമായി സ്വരാജ് രംഗത്ത്. ആശമാരുടെ വേതനം വർദ്ധിപ്പിക്കണമെന്ന കാര്യത്തിൽ ഇടതുപക്ഷ സർക്കാരിന് യാതൊരുവിധ എതിരഭിപ്രായവുമില്ല. എന്നാൽ കേന്ദ്ര സർക്കാർ ഇപ്പോഴും ആശാ തൊഴിലാളികളെ സന്നദ്ധ സ്ത്രീ സേവകരായി മാത്രമാണ് പരിഗണിച്ചിട്ടുള്ളത്. അത് മാറ്റി തൊഴിലാളികൾ എന്ന തിരുത്തുണ്ടായാൽ ആശമാർക്ക് തൊഴിലാളികൾക്ക് ലഭിക്കുന്ന പോലെ അർഹമായ ശമ്പളങ്ങളും വിരമിക്കൽ ആനുകൂല്യങ്ങളും പെൻഷനും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ലഭിക്കും. എന്നാൽ അതിന് കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല. ഇത് മാത്രമാണ് സംസ്ഥാന സർക്കാരിന്റെ ഏക പ്രശ്നം. കേന്ദ്ര സർക്കാർ ഇത്തരം വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുകയാണെങ്കിൽ ആശമാരെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെയും തീരുമാനം എന്നാണ് സ്വരാജ് പറഞ്ഞത്. എന്നാൽ ആശമാർക്ക് തെറ്റിപ്പോയത് ഒരു കാര്യത്തിൽ മാത്രമാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആയിരുന്നില്ല അവർ സമരം ചെയ്യേണ്ടിയിരുന്നത്. സമരം ചെയ്യേണ്ടിയിരുന്നത് കേന്ദ്രം തരാനുള്ള ആനുകൂല്യത്തിന് വേണ്ടി parliament ഇനു മുന്നിലായിരുന്നു. പക്ഷേ കേന്ദ്രം തരാനുള്ള ആനുകൂല്യത്തിന് വേണ്ടി സംസ്ഥാന സർക്കാരിനോട് സമരം ചെയ്തിടത്താണ് ആശമാർക്ക് പിഴച്ചു പോയതെന്നാണ് m swaraj വ്യക്തമാക്കിയത്. തുടർന്ന് ആശമാരുടെ കാര്യത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെ സമീപനം വളരെ വ്യക്തമായി m swaraj പങ്കുവെക്കുന്നുമുണ്ട്. ഇനി അത് കേൾക്കാം.
ആശാവർക്കർമാരുടെ പേരിൽ നടക്കുന്ന സമരം, ആ സമരം അത്ര എളുപ്പത്തിൽ അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആശാവർക്കർമാർ, അങ്കണവാടി വർക്കർമാർ, പ്രീ പ്രൈമറി ടീച്ചർമാർ എന്നിങ്ങനെ നമ്മുടെ സമൂഹത്തിൽ താരതമ്യേന ചെറിയ ഓണറേറിയം വാങ്ങി കഴിയുന്ന നിരവധി വിഭാഗങ്ങളുണ്ട്. അവരോടെല്ലാം ഇടതുപക്ഷ ഗവൺമെന്റിന് അനുഭാവമാണുള്ളത്. ഇപ്പോൾ ആശാ വർക്കർമാർ നിലവിൽ അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം അതിൻ്റെ ഇരട്ടി കൊടുത്താലും അത് അധികമല്ല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. അവരെല്ലാം നമ്മുടെ സഹോദരിമാരാണ്. അവർ കൂടുതൽ അർഹിക്കുന്നുണ്ട് എന്ന കാര്യത്തിനും സംശയമില്ല. പക്ഷേ അഭിപ്രായ വ്യത്യാസമുള്ളത് ആ പ്രശ്നത്തെ മുൻനിർത്തി അവർ പ്രതിഷേധിക്കുന്നതും സമരം ചെയ്യുന്നതും കേരളത്തിലെ ഗവൺമെന്റിനോടാണ്. ഇതാണ് പ്രശ്നം. കേരളത്തിലെ ഗവൺമെന്റ് പ്രശ്നം പരിഹരിക്കണം എന്നാണ് അവർ പറയുന്നത്. കേരളത്തിലെ ഗവൺമെന്റിന്റെ ഒരു സ്കീമല്ല asha worker. ആശ എന്ന സ്കീം കേരളത്തിലെ ഗവൺമെന്റിൻ്റെതല്ല, അത് കേന്ദ്ര ഗവൺമെന്റിൻ്റെതാണ്. അവർ ആശമാരെ കാണുന്നത് സന്നദ്ധ സേവകരായിട്ടാണ്, വോളണ്ടിയർമാരായിട്ടാണ്, തൊഴിലാളികളായിട്ടല്ല, ജീവനക്കാരായിട്ടല്ല. അവിടെ മുതൽ ആരംഭിക്കുന്നു അടിസ്ഥാന പ്രശ്നം. അവരെയും തൊഴിലാളികളായി പരിഗണിക്കണം, അവരെയും ജീവനക്കാരായി അംഗീകരിക്കണം, അവർക്ക് ന്യായമായ സേവന വേതന വ്യവസ്ഥകൾ ഉണ്ടാവണം എന്നൊക്കെ ആശാ വർക്കർമാരുടെ സമരത്തിലൊരു മുദ്രാവാക്യം ഉയർന്നാൽ അതിനോടൊക്കെ പിന്തുണയാണ്, അതിനോടൊക്കെ യോജിപ്പാണ്. എന്നാൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ താരതമ്യേന മെച്ചപ്പെട്ട വിഹിതം കൊടുക്കുന്ന കേരളത്തിലെ ഗവൺമെന്റിനെതിരെയാണ് ഈ സമരം. കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഒരു ആക്ഷേപവും അവർക്കില്ല. കേന്ദ്രമന്ത്രി സമരപ്പന്തൽ വരികയാണ്. സത്യത്തിൽ ആ കേന്ദ്രമന്ത്രിയെ തടഞ്ഞു വെച്ചുകൊണ്ട് പ്രതിഷേധിക്കേണ്ടതാണ്. ഞങ്ങളെ വളണ്ടിയർമാരായിട്ടല്ല, ഞങ്ങളെ തൊഴിലാളികളായി അംഗീകരിക്കണം, ഞങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനവേതന വ്യവസ്ഥ വേണം, അതിന് നിയമം കൊണ്ടുവരണം എന്നാണ് പറയേണ്ടത്. അതിന് കഴിയുന്നില്ല എന്നതാണ് ആശമാരുടെ പേരിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ സമരത്തിന്റെ ദൗർബല്യം. അവർ കേന്ദ്രമന്ത്രിയെ ആവണിപ്പന്തല് പാട്ടുപാടി സ്വീകരിക്കുകയാണ്, ചുവട് വയ്ക്കുകയാണ്, വലിയ ഗംഭീര സ്വീകരണം കൊടുക്കുകയാണ് ചെയ്യുന്നത്. കേന്ദ്രമന്ത്രിയുമായി ചേർന്ന് നിന്ന് കേരളത്തിനെതിരെ സമരം ചെയ്യുകയാണ്. അത് രാഷ്ട്രീയ പ്രേരിതമാണ്. ആശാവർക്കർമാർ നടത്തുന്ന സമരത്തോടല്ല വിയോജിപ്പ്, സമരത്തിന് തെരഞ്ഞെടുത്ത സ്ഥലത്തോടാണ് വിയോജിപ്പ്. ഇത് parliament ഇന്റെ മുൻപിൽ നടത്തേണ്ട സമരമാണ്, നടത്തുന്നത് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലാണ്. അവിടെയാണ് പ്രശ്നം. പ്രധാനമന്ത്രി മറുപടി പറയേണ്ടതാണ്, പക്ഷെ ഇവർ ചോദിക്കുന്നത് മുഖ്യമന്ത്രിയോടാണ്. ഇതാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ സമരം ചെയ്യേണ്ടിടത്ത് സമരം ചെയ്യാതെ യഥാർത്ഥത്തിൽ ആശാവർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കാൻ ഉത്തരവാദിത്വവും അധികാരവും ഉള്ള ആളുകളെ സമരപ്പന്തലിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന് പാട്ടുപാടി സ്വീകരിക്കുകയും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തിയാൽ ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ ഇവിടെ സംസ്ഥാന വിഹിതം ഓണറേറിയത്തിൽ കൊടുക്കുന്ന കേരള ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താനും ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്.